Shri PK Krishnadas നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീ കൃഷ്ണദാസ്, ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ വിദേശത്തേക്ക് പോകുന്ന പ്രതിനിധി സംഘത്തെ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്ത രീതി, അത് രാജ്യം ഒറ്റക്കെട്ടാണ് എന്ന് ലോകത്തെ അറിയിക്കാൻ ഇതിലും പരം മറ്റൊരു രീതിയുണ്ടോ എന്ന് സംശയമാണ്. അതിലെ എത്ര പ്രശംസിച്ചാലും മതി വരില്ല. പക്ഷെ ആ അവസരത്തിലും വിവാദങ്ങൾക്ക് പഞ്ഞമില്ലാതെയാണ് പ്രതിപക്ഷ നീക്കങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കോൺഗ്രസ് നിർദ്ദേശിച്ച പട്ടിക തന്നെ ഉദാഹരണം, 4 പേരുടെ പേരുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്തത് ശശി തരൂരിനെയായിരുന്നു. അപ്പോൾ തരൂരിനോടാണോ അതൃപ്തി? ഇനി മറ്റെന്തെങ്കിലും താല്പര്യം അവർക്ക് ആ പട്ടികയോട് ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കണമോ?
തീർച്ചയായും ഒരു കാര്യം ഇക്കാര്യത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത്, ഈ പാകിസ്ഥാൻ ഇന്ന് ലോക രാഷ്ട്ര സമുച്ചയത്തിൽ അവർ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും പാകിസ്ഥാനെ അകമഴിഞ്ഞ് സഹായിക്കാൻ ഇന്ന് പലരും തയ്യാറാകുന്നില്ല. നേരത്തെ ചൈന തയ്യാറായിരുന്നു. ഇപ്പൊ ചൈന ഒരു പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പഴയ കാലത്ത് പോലെ ഒരു നിരുപാധികമായ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. അവർ ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഇന്ന് ഒറ്റപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ ഓപ്പറേഷൻ സിന്ദൂറും അതിനു മുമ്പ് നാം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ, അതേപോലെ തന്നെ അതിനു മുമ്പ് പാകിസ്ഥാൻ നടത്തിയിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള പഹൽഗാം കൂട്ടക്കൊല, ഇക്കാര്യത്തിൽ ലോകരാഷ്ട്രങ്ങൾ മൊത്തം ഇന്ത്യയോടൊപ്പമാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ടുണ്ട്. ഇനി മാത്രമല്ല, നാം പഹൽഗാമും അതിനുശേഷം നടന്നിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂറും ഇതിനെ സംബന്ധിച്ച് ലോകരാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് ഭാരതത്തിന്റെ കടമയാണ്. അപ്പൊ നമ്മുടെ സൈനിക തലത്തിൽ, നമ്മുടെ സൈനികമായിട്ടുള്ള തലത്തിൽ നമ്മൾ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു പരിധിവരെ നയതന്ത്ര തലത്തിൽ നമ്മൾ വിജയിച്ചിട്ടുണ്ട്. അതൊന്നുകൂടി അവരെ ഒറ്റപ്പെടുത്താനും ഇന്ത്യയുടെ ഭാഗം എല്ലാ രാഷ്ട്രങ്ങളെയും അറിയിക്കാനുമാണ് നമ്മുടെ ജനാധിപത്യ രീതിയിൽ ഭാരതം ഒരു സർവകക്ഷി സംഘത്തെ നമ്മുടെ ലോകത്ത് അയക്കുന്നത്.